Royal Silks, Royal Junction, TB Road, Ottapalam.
ടെക്നിക്കൽ ഹൈസ്കൂൾ സംസ്ഥാന കായികമേളയിൽ ഷൊർണൂർ ടെക്നിക്കൽ ഹൈസ്കൂൾ രണ്ടാം സ്ഥാനം നേടി. സംസ്ഥാനത്തെ 46 സ്കൂളുകളുമായി മത്സരിച്ചാണ് ഷൊർണൂർ JTS രണ്ടാം സ്ഥാനം നേടിയത്. ഷൊർണൂരിനൊപ്പം പാലക്കാട് ടെക്നിക്കൽ ഹൈസ്കൂളും രണ്ടാം സ്ഥാനം പങ്കിട്ടു. ഷൊർണൂർ ടെക്നിക്കൽ ഹൈസ്കൂളിലെ 25 വിദ്യാർത്ഥികൾ കായികമേളയിൽ മത്സരിച്ചു. 100, 200 മീറ്റർ ഓട്ടത്തിലും ഹൈജമ്പിലും സീനിയർ വിഭാഗത്തിൽ ഒന്നാം സ്ഥാനം നേടി വൈഷ്ണവിയും 100, 200, 400 മീറ്റർ ഓട്ടത്തിൽ ജൂനിയർ വിഭാഗത്തിൽ ഒന്നാം സ്ഥാനം നേടി നിവേദ്യയും വ്യക്തിഗത ചാമ്പ്യന്മാരുമായി. 800 മീറ്റർ ഓട്ടം സീനിയർ വിഭാഗത്തിൽ മിഥുനയും സീനിയർ വിഭാഗം ഹൈജമ്പിൽ അഭിനവും വ്യക്തിഗത നേട്ടത്തിന് അർഹരായി. 63 പോയിന്റ് നേടിയാണ് ഷൊർണൂർ ടെക്നിക്കൽ ഹൈസ്കൂൾ രണ്ടാം സ്ഥാനത്തിന് അർഹരായത്.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.